Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം. അതിൽ മൂന്നാമത്തെ വചനത്തിൽ ഒരു കാര്യം എഴുതി വച്ചിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ടവൻ്റെ കൃതജ്ഞതാഗീതമാണ് നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം. ദാവീദ് രക്ഷപ്പെട്ടതിനെക്കുറിച്ച് തമ്പുരാന് നന്ദി പറയുന്ന ഒരു സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം. അതിൽ മൂന്നാമത്തെ വചനത്തിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ്, എല്ലാ മക്കളോടുമായി ഏറ്റുപറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക, ഞാൻ എൻ്റെ തമ്പുരാനെ വിളിച്ചപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് കരയേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് എപ്പോഴാണ്? ഇവിടെ സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. നിന്റെ പ്രാർത്ഥന കേട്ടപ്പോൾ ദൈവം നിനക്ക് ഉത്തരമരുളി. സങ്കീർത്തകനും അങ്ങനെയാ പറയുക. എന്നാൽ ആ ഉത്തരമരുളിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. അപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ ചോദിച്ച ഒരു കാര്യം കിട്ടിയെന്നല്ല അവിടെ പറഞ്ഞു വെക്കുക. ഞാൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ആത്മാവിൽ എനിക്ക് ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ഒരു പക്ഷേ ഭൗതിക കാര്യമായിരിക്കുമോ ദാവീദ് ചോദിച്ചത്? ഒരു പക്ഷേ ആത്മീയ കാര്യമാണോ ദാവീദ് ചോദിച്ചത്? ഒന്നും നമുക്കറിയില്ല. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് കിട്ടിയ ഒരു ഉത്തരമെന്ന് പറയുക ആത്മാവിൽ ഒരു ധൈര്യമാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, എല്ലാവരും പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്, എല്ലാവരും ഒരു വിധത്തിലല്ലെങ്കിൽ പല വിധ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്നവരുമാണ്. ഈ പ്രാർത്ഥനയ്ക്കെല്ലാം ഒടുവിൽ എനിക്ക് നിങ്ങൾക്കും കിട്ടേണ്ട ഒരു സമ്മാനമാണ് ആത്മാവിലുള്ള ഒരു ധൈര്യം, ഒരു ശക്തി. മറ്റെന്തൊക്കെ കിട്ടിയിട്ടും ഞാനിപ്പോൾ ഒരു കാര്യം പ്രാർത്ഥിച്ചു, എൻ്റെ മകളുടെ വിവാഹം നടക്കണം, ഒരമ്മച്ചി പറയുക, പ്രാർത്ഥിച്ചു, വിവാഹം നടന്നു. പക്ഷേ വിവാഹം നടന്നു കഴിയുമ്പോൾ ഇനി ആ ആ മകൾക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയായിരിക്കും അമ്മച്ചിയുടെ അടുത്ത പ്രാർത്ഥന.
പ്രിയപ്പെട്ടവരെ, അതൊന്നും പ്രാർത്ഥിക്കേണ്ട എന്നല്ല പറഞ്ഞത്. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് വേണ്ടത് ആത്മാവിൽ ദൈവത്തിൻ്റെ ഒരു ശക്തിപ്പെടുത്തലാണ്. അതെത്രമാത്രം എനിക്ക് കിട്ടുന്നോ അത്രമാത്രം സ്വർഗം എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരും. ഞാൻ ദൈവത്തിൻ്റെ ഉള്ളിലും ദൈവം എൻ്റെ ഉള്ളിലുമാകുന്ന അനുഭവമാണ് എൻ്റെ വിളിച്ചപേക്ഷിക്കലുകളും എൻ്റെ പ്രാർത്ഥനകളും. കാര്യം കാണാൻ വേണ്ടി ഞാൻ വിളിച്ചപേക്ഷിച്ചാൽ, ഞാൻ പ്രാർത്ഥിച്ചാൽ സ്വർഗം എൻ്റെ ഉള്ളിൽ ഇറങ്ങി വരുന്നതായി എനിക്ക് അനുഭവപ്പെടില്ല. എന്നാൽ സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയിൽ, വിളിച്ചപേക്ഷിക്കലിൽ സങ്കീർത്തകന് അതാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ വീണ്ടും കാണും നൂറ്റി ആറാം സങ്കീർത്തനം നാൽപ്പത്തി നാലാമത്തെ വചനത്തിൽ, അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരുടെ കഷ്ടത പരിഗണിച്ചു. ദൈവത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പറഞ്ഞു വെക്കുക, നിലവിളിച്ചാൽ, കരഞ്ഞാൽ നിന്റെ കഷ്ടത കർത്താവ് കേൾക്കും, പരിഗണിച്ചിരിക്കും, നിന്നെ ഓർക്കും കർത്താവ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഓർമ്മിച്ച, അങ്ങനെ കർത്താവിനെ വിളിച്ചപ്പോൾ ഉത്തരമരുളിയ നാല് തരത്തിലുള്ള വ്യക്തികളെയാണ് നൂറ്റി ഏഴാം സങ്കീർത്തനം നമ്മെ പരിചയപ്പെടുത്തുക. അതാണ് ഇന്ന് നാം ചിന്തിക്കുക. നമ്മൾ ഈ നൂറ്റിയേഴാം സങ്കീർത്തനം വായിക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ വചനം പറയുകയാണ്, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ദൈവത്തിന് നന്ദി പറയണമെന്നും അവിടുന്ന് നല്ലവനാണെന്നും സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിച്ചിട്ട് പിന്നെ ഈ നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ നാല് തരം വ്യക്തികളെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് സങ്കീർത്തകൻ. നാല് തരത്തിലായിരിക്കുന്ന മക്കൾക്ക് ദൈവം ഉത്തരം കൊടുക്കുന്നതിനെക്കുറിച്ചാണ് നൂറ്റിയേഴാം സങ്കീർത്തനം നമ്മൾക്ക് പടിപടിയായി ബോധ്യപ്പെടുത്തി തരിക. അതിൽ ഒന്നാമത്തെ വ്യക്തികളാണ് വാണ്ടറിങ് പീപ്പിൾ, അല്ലെങ്കിൽ അലഞ്ഞു നടക്കുന്ന മക്കൾ എന്ന് പറഞ്ഞാൽ ഈ തെരുവുകളിലൂടെ അലഞ്ഞു നടക്കുന്ന ആളുകളെ അല്ല ഇവിടെ വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിച്ചു തരിക. സ്വർഗത്തോളം എത്താൻ പറ്റാതെ, ആത്മീയതയിലേക്ക് വളരാൻ പറ്റാതെ അലച്ചിലുകൾ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന അനേകം ജീവിതങ്ങളുണ്ട്. അത് ഒരലച്ചിലാണ്. രണ്ടാമത് മറ്റൊരലച്ചിലുണ്ട്, എത്രമാത്രം സമ്പാദിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല, പലവിധത്തിൽ നോക്കിയിട്ടും ഒന്നും കിട്ടാതെ അലഞ്ഞലഞ്ഞു എടുക്കുകയാണ്. ഒരു ബിസിനസ് മാറി മറ്റൊരു ബിസിനസ്, ഒരു ജോലി മാറി മറ്റൊരു ജോലി, അത് ആറുമാസം അടുത്ത ജോലിയിലേക്ക് വീണ്ടും, ഇങ്ങനെ കണ്ണുനീരും കൈയുമായി അലച്ചിലുകൾ മാത്രം മിച്ചം വെച്ച് ജീവിക്കുന്ന കുറേ ജീവിതങ്ങളുണ്ട്. അവരാണ് വാണ്ടറിങ് പീപ്പിളിൽപ്പെടുന്ന ആളുകൾ. ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും അലയുന്ന ചില ജീവിതങ്ങൾ. അവരെക്കുറിച്ച് സങ്കീർത്തകൻ പറയുകയാണ്. മൂന്ന് മുതലുള്ള വചനങ്ങളിൽ നമ്മളിങ്ങനെ കാണും: ദേശങ്ങളിൽ നിന്ന് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും അവിടുന്ന് അവരെ ഒരുമിച്ച് കൂട്ടി.
അടുത്ത കാര്യം പറയുകയാണ്, ആരാണ് വാണ്ടറിങ് പീപ്പിൾ? വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. നമ്മൾ കാണാറുണ്ട്, ഇന്നും പതിനെട്ട് വർഷമായിട്ടും വാടക വീടുകൾ താമസിക്കുന്ന ജീവിതങ്ങൾ, ഒന്നും ഒരിടത്തും എത്താത്ത അവസ്ഥ. ഇന്നലെ ഒരു വ്യക്തിയെ പരിചയപ്പെട്ട പറയുക, ബാങ്കിൽ ഇഷ്ടം പോലെ പണം കിടപ്പുണ്ട്, പക്ഷേ ഇതുവരെ ഒരു സ്വന്തമായി വീട് വെക്കാൻ പറ്റുന്നില്ല. കുറച്ച് പണിതു, കട്ടിള വെച്ചു, ആറു മാസത്തേക്ക് പെൻഡിങ് കിടക്കും, പണി മുന്നോട്ട് പോകുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ അലയുന്ന, മനസ്സിൽ സമാധാനമില്ലാത്ത, നൊമ്പരം പേറി നടക്കുന്ന, എങ്ങുമെങ്ങും ഇതുവരെയും എത്താത്ത കുറേ ജീവിതങ്ങൾ. അതാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പരിചയപ്പെടുത്തുക. വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. വിശന്നും ദാഹിച്ചും അവർ വലഞ്ഞു. ശരീരത്തിൻ്റെ വിശപ്പിനെ കുറിച്ച് അല്ല ഇവിടെ പറഞ്ഞു വെക്കുക, മറിച്ച് വിശപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് പല വിധത്തിൽ വിശപ്പുകളുണ്ട്. എൻ്റെ ശരീരത്തിനൊരു വിശപ്പുണ്ട്, എൻ്റെ മനസ്സിന് സ്നേഹം കിട്ടാത്തൊരു വിശപ്പുണ്ട്, എൻ്റെ ഹൃദയത്തിന് സമാധാനം കിട്ടാത്തൊരു വിശപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ രോഗമുള്ളത് കൊണ്ട് സൗഖ്യത്തിന് വേണ്ടി ഒരു വിശപ്പുണ്ട്. അങ്ങനെ പല വിധത്തിൽ വിശക്കുന്ന ദാഹിക്കുന്ന ജീവിതങ്ങളെയാണ് കാണുക. എന്നാൽ ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ത് ചെയ്യണമെന്ന് വചനം പഠിപ്പിക്കുന്നു. അഞ്ചാമത്തെ വചനം, അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. വാസയോഗ്യമായ നഗരത്തിലേക്ക് എത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ചില മേഖലകളിൽ എങ്ങുമെങ്ങും എത്താതെ ഞാനും നിങ്ങളുമൊക്കെ നിന്നു പോകുന്ന അവസ്ഥ, ഇന്നും അധ്വാനം മാത്രം മിച്ചം വെച്ചിരിക്കുന്ന ജീവിതം, അങ്ങനെയുള്ള ജീവിതങ്ങളെ നോക്കി കർത്താവ് പറയുകയാണ്, നീ അലയുകയാണോ? നീ തളർന്നിരിക്കുവാണോ? നീ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. സങ്കീർത്തനങ്ങളുടെ കർത്താവ് പറയും, നിന്റെ ഈ കഷ്ടതയിൽ നീ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. വാസയോഗ്യമായ നഗരത്തിലെത്തുവോളം അവിടുന്ന് അവരെ നേർവഴിക്ക് നയിച്ചുവെന്ന്. അതാണ് നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം മൂന്നാം വചനം, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരളി, എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനത്തിൽ എൻ്റെ ജീവിതമാണ് നിങ്ങളുടെ ജീവിതമാണ് വരച്ചു വെച്ചിരിക്കുന്നെങ്കിൽ സ്വർഗം അതിനൊരു ഉത്തരം തരികയാ, വിളിച്ചപേക്ഷിക്ക് ഈ നാളില് എന്ന്. വീണ്ടും നമ്മൾ കാണും, അവിടെ വചനം പറയുന്നുണ്ട്, അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യ മക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ.
എന്തെന്നാൽ അവിടുന്ന് ദാഹാർത്തന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തി ഉളവാക്കുകയും ചെയ്യുന്നുവെന്ന്. എന്താണോ നിനക്ക് നഷ്ടപ്പെട്ടത്, എവിടെയാണോ നിനക്ക് വിശപ്പുണ്ടായത്, അത് മുഴുവൻ തരും. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, അവനെ വിളിച്ചപേക്ഷിക്കണം. നിന്റെ അലച്ചിലിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം. അതാണ് ഒന്നാമത്തെ കൂട്ടരെ നൂറ്റിയേഴാം സങ്കീർത്തനം നമ്മെ പഠിപ്പിച്ചു വെക്കുക. എന്നാൽ രണ്ടാമത് മറ്റൊരു കൂട്ടരുണ്ട്. അവരാണ് ബന്ധനത്തിലായിരിക്കുന്ന മക്കൾ, അന്ധകാരത്തിലായിരിക്കുന്ന മക്കൾ. ബന്ധനമുണ്ടോ അല്ലെങ്കിൽ കെട്ടുകളുണ്ടോ എന്നൊക്കെ ചിലർ ചോദിക്കാം. ഇവിടെ വചനം പറഞ്ഞു വയ്ക്കുകയാണ് പത്താമത്തെ വചനത്തിൽ, പീഡിതരും ബന്ധിതരുമായ ചിലർ അന്ധകാരത്തിലും മരണത്തിനിഴലിലും ഇരുന്നു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ വാക്കുകൾ ധിക്കരിച്ചു, അത്യുന്നതൻ്റെ ഉപദേശം നിരസിച്ചു, അടിമ വേല കൊണ്ട് അവരുടെ മനം ഇടിഞ്ഞു, അവർ വീണു, സഹായിക്കാൻ ആരും ഉണ്ടായില്ല. ഇവിടെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പറയുകയാണ്. ബന്ധിതരും പീഡിതരുമായ ചിലർ അന്ധകാരത്തിലും മരണത്തിനിഴലിലും ഇരുന്നുവെന്ന് പറഞ്ഞാൽ തങ്ങളുടേതായ പാപത്തിൻ്റെ അവസ്ഥകൾ കൊണ്ട് ദൈവത്തിൻ്റെ സഹായം കിട്ടാൻ പറ്റാത്ത വിധത്തിൽ വഴി അടഞ്ഞു പോയ ജീവിതം, ബന്ധനത്തിൽ അകപ്പെട്ടുപോയി, പാപത്തിലായിപ്പോയി, പീഡിപ്പിക്കപ്പെട്ട അവസ്ഥയിലായിപ്പോയി. പ്രിയപ്പെട്ടവരെ, അത് വളരെ സത്യമാണ്. ചില പാപത്തിൻ്റെ കെട്ടുകൾ നമ്മളെ ബന്ധനത്തിലും തകർച്ചയിലും കെട്ടുപാടുകളിലും അക ആക്കുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് എന്തെന്ന് ചോദിച്ചാൽ ചില ജീവിതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പ്രാർത്ഥിച്ചിട്ടും ഗതിയില്ലാത്ത അവസ്ഥ, എത്ര നൊവേന ചൊല്ലിയിട്ടും ഗതിയില്ലാത്ത അവസ്ഥ, സ്ഥലം വിൽക്കാൻ പറ്റാത്ത അവസ്ഥ. കഴിഞ്ഞ ഒരു ദിവസം രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. രാത്രി രണ്ടരയ്ക്കാണ് അദ്ദേഹം അയച്ചതെന്നാണ് എഴുതിയിട്ടുണ്ടതിൽ. കണ്ണുനീരോടെ ഭാര്യയുടെയും മക്കളുടെയും അടുത്ത്, ഉറങ്ങുന്ന ഭാര്യയുടെയും മക്കളുടെയും അടുത്ത് ഇരുന്ന് കരയുന്ന ഒരു മനുഷ്യൻ. പതിനാറ് വർഷമായി അദ്ദേഹത്തിന് കടം കൊണ്ട് മടുത്തിരിക്കുകയാണ്. അറുപത്തിയേഴ് ലക്ഷത്തോളം രൂപ കടബാധ്യത. ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുമായി രാത്രി മുഴുവൻ കരയുമ്പോൾ ആ മനുഷ്യൻ പറയുകയാ, ദൈവം എന്തേ എന്നെ ശിക്ഷിച്ചു, ഞാൻ ചെയ്തതൊന്നും ദൈവം മറന്നു കളഞ്ഞില്ലല്ലോ, എൻ്റെ പാപങ്ങളൊക്കെ ഓർത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എവിടെയൊക്കെയോ കുറവുകളും പോരായ്മകളുമൊക്കെ ജീവിതത്തിലേക്ക് വരുമ്പോൾ കർത്താവിൻ്റെ കൈ, അനുഗ്രഹത്തിൻ്റെ കരം എനിക്ക് അനുഭവിക്കാൻ പറ്റാതെ ഒരു മൂടുപടം പോലെ എൻ്റെ ജീവിതത്തിൽ കിടക്കുകയാണ്. അന്ധകാരത്തിലാ, പ്രകാശം എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഇരുട്ടിലാ ഞാൻ ഇരിക്കുന്നേ, മുമ്പിലൊരു പ്രകാശമില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിച്ച് നിലവിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമെന്ന് ആ മനുഷ്യന് ദൈവം ഉത്തരം കൊടുത്തത് ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്.
ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതുവരെ പതിനാറ് വർഷമായി സ്ഥലവിൽപ്പന നടക്കാത്ത ആ കുടുംബത്തെ ദൈവം ഏറ്റെടുക്കുകയാണ്. അത്ഭുതകരമായിട്ട് വിൽപ്പന നടക്കുകയാണ്. കുറച്ചധികം കടം വീട്ടാനുള്ള കൃപ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറവുകളെ ഓർത്ത് നമ്മൾ അനുതപിച്ചാൽ നമ്മുടെ പീഡനത്തിൽ നിന്നും ബന്ധനത്തിൽ നിന്നും ദൈവം നമ്മളെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ നമ്മളെ കർത്താവ് സഹായിക്കും, അനുഗ്രഹിക്കും. നമ്മൾ കാണുന്നുണ്ട്, അടിമ വേല കൊണ്ട് അവരുടെ മനം ഇടിഞ്ഞു, സഹായിക്കാൻ ആരുമില്ല, അവർ വീണ് കിടക്കുകയാണ്. അങ്ങനത്തെ ചില ജീവിതങ്ങളുണ്ട്. അപ്പോൾ വചനം പറയും, അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അന്ധകാരത്തിൻ്റെയും മരണത്തിൻ്റെ നിഴലിൽ നിന്ന് അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു, അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിളിച്ചപേക്ഷിക്കുമ്പോൾ കെട്ടുകൾ മാറ്റപ്പെടും, ബന്ധനങ്ങൾ അഴിയപ്പെടുക തന്നെ ചെയ്യും. കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇറങ്ങി വരും. ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, ചില ജീവിതങ്ങളിൽ ദൈവം ഇടപെട്ട് ആ നിമിഷം തന്നെ മോചനം കൊടുക്കുന്നതായി. ഒരു ചേച്ചി എന്നോട് പറയുകയാ, പള്ളിയിലേക്ക് വരുമ്പോൾ എൻ്റെ മോൻ, അവൻ പ്രീമച്യൂറാണ്, ഉണ്ടായതേ ഉള്ളൂ, നേരത്തെ ഉണ്ടായതാ. ആ കൊച്ചിൻ്റെ പ്രത്യേകത, തല ഒത്തിരി വലുതാണ്, പള്ളിയിലിരിക്കില്ല, പുറത്തെല്ലാം ഇറങ്ങും, പള്ളിക്കകത്ത് കയറാനോ മൈക്കിൻ്റെ ശബ്ദം കേൾക്കാനോ കൊച്ചിന് പറ്റുന്നില്ല. അതാണ് കൊച്ചിൻ്റെ അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ആ മകൾ പറയുക, ധ്യാനത്തിൻ്റെ സമയത്ത് കണ്ണുനീരോടെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ ഇത് എന്തൊരവസ്ഥയാ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് തൊടണേ. ആ പ്രാർത്ഥിച്ച സമയം, അതിനുശേഷം അന്ന് വൈകുന്നേരം തൊട്ട് പിറ്റേതാഴ്ചകളൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഈ കൊച്ചിന് ഒരു കുഴപ്പമില്ല. അവൻ്റെ വലുതായ തല സാധാരണ ചുരുങ്ങി ചുരുങ്ങി വരാൻ തുടങ്ങി, നോർമൽ അവസ്ഥയിലേക്ക് എത്തുകയാണ്. ആ മകൾ കണ്ണുനീരോടെ പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, വിളിച്ചപേക്ഷിച്ചാൽ കേൾക്കാത്തവനല്ല കർത്താവ്. നീ വിളിച്ചപേക്ഷിക്കുന്ന ഈ നാളിൽ എന്ന് നിനക്ക് ചേർത്ത് വയ്ക്കാം. ഞാൻ വിളിച്ചപേക്ഷിച്ച ആ നാളിൽ എന്ന് സങ്കീർത്തകൻ പറഞ്ഞെങ്കിൽ നീ പറയണം, ഞാൻ വിളിച്ചപേക്ഷിച്ച ഈ നാളിൽ അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകരും, എന്നെ ശക്തിപ്പെടുത്തും, എനിക്ക് ഉത്തരം തരും. അങ്ങനെ നീ ആവർത്തിച്ചു പറഞ്ഞാൽ അന്ധകാരത്തിൻ്റെയും മരണത്തിൻ്റെയും കെട്ടിലാണ് നീയെങ്കിൽ നിന്നെ മോചിപ്പിക്കാൻ നിന്റെ ദൈവം ഇറങ്ങി വരും. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ കർത്താവുണ്ട്. ആ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യ മക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. പതിനാറാമത്തെ വചനം, എന്തെന്നാൽ അവിടുന്ന് പിച്ചള വാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുന്നു. ഏതെല്ലാം മേഖലകളിൽ കെട്ടുകളായിരിക്കുന്ന മക്കളുണ്ടോ അവര് നൂറ്റി ഏഴാം സങ്കീർത്തനം പതിനാറാം വചനം മനസ്സിലെടുത്ത് വെക്കണം. പിച്ചള വാതിലുകൾ തകർത്ത് ഇരുമ്പോടാമ്പലുകൾ ഒടിച്ച് പാപത്തിൻ്റെ മരണത്തിനിടയിൽ നിന്ന് നിന്നെ സ്വന്തമാക്കുന്ന നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ടെന്ന ഒരു യാഥാർത്ഥ്യം നീ തിരിച്ചറിയണം. അതാണ് നൂറ്റിയേഴാം സങ്കീർത്തനം നമ്മെ പരിചയപ്പെടുത്തുന്ന രണ്ടാമത്തെ കൂട്ടരും അവരുടെ വിമുക്തിയുമാണ് നാം വചനത്തിൽ കേട്ടത്.
ഇനി മൂന്നാമതൊരു കൂട്ടരെ നമ്മൾ കാണും. അവരാണ് കഠിനമായ രോഗപീഠയിലായിരിക്കുന്ന മക്കൾ. സങ്കീർത്തനത്തിൽ നൂറ്റിയേഴിൻ്റെ പതിനെട്ട് മുതൽ പതിനേഴ് മുതൽ നമ്മൾ കാണും. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന ചില രോഗികളായി. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. അവരെല്ലാ ഭക്ഷണത്തെയും വെറുത്തു. അവർ മൃത്യു കവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. എല്ലാ പാപങ്ങൾ എല്ലാ രോഗങ്ങളും പാപത്തിൻ്റെ പരിണിത ഫലമെന്ന് വചനം പഠിപ്പിക്കുന്നില്ല, വചനം പറയുന്നുമില്ല. എന്നാൽ വചനം ഒരു കാര്യം പറയുകയാണ്, ചിലരെങ്കിലുമൊക്കെ പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയി. ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ശരീരം മുഴുവൻ രോഗപീഠകൾ കൊണ്ട് വേദനിക്കുന്ന നീറുന്ന ചില ജീവിതങ്ങൾ. അങ്ങനെയുള്ളവരെ നോക്കി ഇന്ന് സങ്കീർത്തനത്തിലൂടെ കർത്താവ് പറയുകയാ, നിന്റെ കഷ്ടതയിൽ നീ കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുക. നിന്നെ ഞെരുക്കങ്ങളിൽ നിന്ന് അവിടുന്ന് നിന്നെ രക്ഷിക്കും. അവിടുന്ന് തൻ്റെ വചനം അയച്ച് നിന്നെ സൗഖ്യപ്പെടുത്തും. വിനാശത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വിടുവിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വരും. എത്ര വലിയ രോഗപീഠയാണെങ്കിലും അവിടുത്തെ വിളിച്ചപേക്ഷിച്ചാൽ സൗഖ്യമുണ്ടെന്നാണ് മൂന്നാമത്തെ കൂട്ടരെ പരിചയപ്പെടുത്തിക്കൊണ്ട് സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുക. ഓർക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മൂന്ന് മക്കളുണ്ട്, നന്നായി പ്രാർത്ഥിക്കുന്ന മക്കളാ. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം മുഖം മുഴുവൻ എക്സിമ വരും. അതിങ്ങനെ നീര് വന്ന് സോറിയാസിസ് പോലെ മുഖം മാത്രം ഇങ്ങനെ പൊട്ടി ഒലിക്കുന്ന അവസ്ഥ. അപ്പനും അമ്മയും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നവർ, അവരെ നോക്കി ആർക്കും പറയാൻ പറ്റില്ലല്ലോ അവരുടെ പാപം കൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വന്നതെന്ന്. ഒരിക്കലും അല്ലതാനും. സങ്കടവും വേദനയുമായി വിദേശത്താണ് ഡോക്ടർമാരെ മാറി മാറി കാണിച്ചിട്ടും ഈ കുഞ്ഞ് രാത്രി മുഴുവൻ, പിഞ്ചു കുഞ്ഞുണ്ട്, രണ്ട് വയസ്സുള്ള കുഞ്ഞൊക്കെയുണ്ട്, അതിങ്ങനെ വിണ്ടുകീറിയ ഫോട്ടോ എടുത്ത് അയച്ചു തരും, പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന്. സങ്കടവും വേദനയും തോന്നിയിട്ടുണ്ട് ആ ജീവിതങ്ങളെ ഓർക്കുമ്പോൾ. ആ കൊച്ചു കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി ഇരിക്കുമ്പോൾ സങ്കടം വരുമെന്ന് അപ്പൻ എഴുതിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവരോട് ഒരു വചനമാ കർത്താവ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞേ. ആ വചനം പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, വിശുദ്ധ ജലം മേടിച്ചിട്ട് കൊച്ചു കുഞ്ഞ് രാത്രി ഉറങ്ങുമ്പോൾ അല്പമെടുത്ത് പ പഞ്ഞിയിലെടുത്തിട്ട് മുഖത്തിങ്ങനെ തൊടണം. തൊട്ട് മൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി നിങ്ങൾ ഈ കുഞ്ഞിന് വേണ്ടി ശക്തമായി കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് നാൽപ്പത്തിരണ്ട് ദിവസം നിങ്ങളുടെ കുഞ്ഞിൻ്റെ രോഗപീഠ മാറ്റും. അവർ വിശ്വാസത്തോടെ വിളിച്ച് വിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങി. വചനം പറഞ്ഞു കൊടുത്തു, ജ്ഞാനം പതിനാറ് പന്ത്രണ്ട് അത് പറഞ്ഞവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നാൽ മുപ്പത്തിയേഴ് ദിവസം കഴിഞ്ഞപ്പോൾ രോഗം മൂർച്ഛിച്ചു. കൊച്ച് കരഞ്ഞു കരഞ്ഞ് ബോധം കെടുന്ന അവസ്ഥ.
അവർ നിരന്തരം ഇങ്ങനെ ഫോട്ടോ എടുത്ത് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദന തോന്നുകയാ. പലരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തി ഒന്നാം ദിവസം വൈകുന്നേരം അത് മുഴുവൻ ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നിന്ന് അപ്രത്യക്ഷമായ ഫോട്ടോയാ അയച്ചു തരിക. അപ്പം നമ്മളാരും ഒന്നും ചെയ്തിട്ടല്ല. അപ്പനും അമ്മയും രോഗപീഠയുടെ നടുവിൽ കണ്ണുനീരോടെ നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ ദൈവം ഇറങ്ങി വന്ന് സൗഖ്യം കൊടുത്തത് എൻ്റെ ഓർമ്മയിലുണ്ട്. നമ്മുടെ രോഗത്തിലും ദുരിതത്തിലും കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ അവിടുന്ന് സൗഖ്യം തരുമെന്ന സങ്കീർത്തകൻ നൂറ്റിയേഴിൻ്റെ ഇരുപതില് തൻ്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി എന്ന വചനം എന്നെയും നിങ്ങളെ പഠിപ്പിക്കുകയാ. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ മൂന്നാമത്തെ കൂട്ടരെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇനി മറ്റൊരു കൂട്ടർ കൂടി ഈ വചനത്തിൽ നമ്മൾ കാണും. അതാണ് നാലാമത്തെ കൂട്ടര്. ബിസിനസ് നടത്തി തകർന്നു തകർന്നു പോകുന്ന ചില ജീവിതങ്ങളുണ്ട്. കുറേയേറെ സമ്പാദിച്ചു കഴിയുമ്പോൾ പണത്തോട് ആർത്തി തോന്നുമ്പോൾ ഇനിയും ദൂരേക്ക് ദൂരേക്ക് യാത്ര ചെയ്യണം, തൻ്റെ ബിസിനസ്സുകളെ വളർത്തണം, വലുതാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. അങ്ങനെ വ്യാപാരം ചെയ്ത് വ്യാപാരം ചെയ്ത് ചിലപ്പോൾ തകർന്നു പോകുന്ന ജീവിതങ്ങളെ നമ്മൾ കണ്ടുമുട്ടും. പണത്തിന് വേണ്ടിയുള്ള ആഗ്രഹവും ദാഹവും ചിലപ്പോഴൊക്കെ അത്യാർത്തിയ രൂപപ്പെട്ട് കഴിയുമ്പോൾ ജീവിതം തകർന്നു പോകുന്ന അവസ്ഥ. അതാണ് ഇരുപത്തി മൂന്നാമത്തെ വചനം തൊട്ട് നമ്മൾ കാണുക. ചിലർ സമുദ്ര വ്യാപാരം ചെയ്യാൻ കപ്പലുകളിൽ പുറപ്പെട്ടു. അവർ കർത്താവിൻ്റെ പ്രവൃത്തികൾ ആദ്യമൊക്കെ കണ്ടു. ആഴിയിൽ അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങളൊക്കെ കണ്ടു. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ കൊടുങ്കാറ്റ് വീശി സമുദ്ര തിരമാലകൾ ഉയർന്നു. ബിസിനസ്സിൻ്റെ ആധിക്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രാർത്ഥനകൾ മുടങ്ങിപ്പോകുന്ന ജീവിതങ്ങളിൽ കൊടുങ്കാറ്റുകൾ വീശിയടിക്കാൻ തുടങ്ങും. അവിടെ ദൈവത്തിൻ്റെ മുന്നറിയിപ്പാണ് തിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോൾ അവർ ആകാശത്തോളം ഉയർന്നെങ്കിൽ അത്രയും ആഴത്തിലേക്ക് അവർ താണുവെന്ന് ഇരുപത്തിയാറാം വചനത്തിൽ അവരുടെ ധൈര്യമൊക്കെ ചോർന്നുപോയി. അവർ ഉന്മത്തരെ പോലെ ആടിയുലയുകയും വേച്ചു നടക്കുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്ന് അവർ അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെ കർത്താവ് നമ്മളെ പഠിപ്പിക്കും. ശിഷ്യ രാത്രി മുഴുവൻ കർത്താവിന് കർത്താവ് അവരെ പറഞ്ഞു വിട്ടിട്ട് മറുകരയ്ക്ക് പോകാൻ പറഞ്ഞു വിട്ടിട്ട് ഈശോ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ വള്ളത്തിൽ കയറി യാത്ര ചെയ്യുന്ന ശിഷ്യരുടെ വള്ളത്തിലേക്ക് തിരമാലകൾ ആഞ്ഞടിച്ച് വള്ളം ആടിയുലയുന്നത് പോലെ, കർത്താവില്ലാത്ത ആ വഞ്ചി ആടിയുലഞ്ഞതുപോലെ കർത്താവിനെ കൂടാതെ ബിസിനസ്സും വ്യാപാരം ചെയ്യാൻ പോകുമ്പോൾ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കും, വഞ്ചി ആടിയുലയാൻ തുടങ്ങും. മുന്നോട്ട് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാതെ ധൈര്യം ചോർന്ന് നീ നിലവിളിക്കാൻ തുടങ്ങും. വചനം പറയുകയാ, അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അടുത്ത വചനം, അവർ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് അവിടുന്ന് അവരെ എത്തിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നൂറ്റിയേഴാം സങ്കീർത്തനം ഞാനും നിങ്ങളും വായിക്കുമ്പോൾ നാല് തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടി, നമ്മൾ കേട്ടു. അങ്ങനെയെങ്കിൽ ഈ വചനം മനസ്സിലെടുത്ത് വെച്ചോണം. ഇരുപത്തി എട്ടാമത്തെ വചനം, തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകൾ ശമിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് അവിടുന്ന് അവരെ എത്തിച്ചു. ദൈവജനമേ, ഇനിയും എത്തിച്ചേരേണ്ട തുറമുഖങ്ങൾ എന്നെയും നിങ്ങളെയും കാത്തിരിക്കുകയാണ്. സ്വർഗീയ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഞാനും നിങ്ങളും മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ പലപ്പോഴും നമ്മളെ ദുഃഖത്തിലും ദുരിതത്തിലുമാക്കും. അപ്പോഴൊക്കെ നീ അവനെ വിളിച്ചപേക്ഷിക്കണം. നീ അവനെ വിളിച്ചപേക്ഷിച്ചാൽ നീ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് നിന്റെ ദൈവം നിന്നെ എത്തിച്ചിരിക്കും. നിന്റെ കപ്പലുകൾ ഒരിക്കലും മുങ്ങിപ്പോവില്ല, നിന്റെ ബിസിനസ്സുകൾ തകർന്നു പോവില്ല, നീ അലയേണ്ടി വരില്ല. നീ പീഡിപ്പിക്കപ്പെട്ടാൽ, വിളിച്ചപേക്ഷിച്ചാൽ ദൈവം ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കും, നിന്നെ സൗഖ്യപ്പെടുത്തും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കാൻ എല്ലാ ദൈവമക്കളെയും സ്വർഗം അനുവദിക്കട്ടെ. തമ്പുരാൻ്റെ മുമ്പിൽ കരങ്ങൾ കൂട്ടിപ്പിടിക്കാം, കണ്ണുകൾ അടയ്ക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ യാത്രകളിൽ അലച്ചിലുകളേറെയുള്ള എൻ്റെ ജീവിതം, ബന്ധനങ്ങളും പീഡനങ്ങളുമൊക്കെ കൊണ്ട് ചിലപ്പോഴൊക്കെ തകർന്നു പോകുന്ന എൻ്റെ ജീവിതം, കർത്താവെ, രോഗപീഠകൾ കൊണ്ട് വീണു പോകുന്ന, വേദനിക്കുന്ന, തകർന്നു പോകുന്ന എൻ്റെ മനസ്സിൻ്റെ സന്തോഷങ്ങൾ, കർത്താവെ, ബിസിനസ് തകർന്ന് കടബാധ്യത മലയോളം നിൽക്കുമ്പോൾ നിരാശ തോന്നിപ്പോകുന്ന, ആടിയുലയപ്പെടുന്ന എൻ്റെ ജീവിതം, കർത്താവെ, ഞാൻ വചനം കേട്ടു, വിളിച്ചപേക്ഷിച്ചാൽ നീ എനിക്ക് ഉത്തരം അരുളും. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ നീ എൻ്റെ കൂടെ വരും. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഞങ്ങൾ വായിക്കുന്നുണ്ട്, ഇരുനോവെടുത്ത സ്ത്രീയെ പോലെ അവർ നിലവിളിച്ചു, തൽക്ഷണം സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവർക്ക് ഉത്തരം അരുളിയെന്ന്. ദൈവമേ, തിരുമുമ്പിൽ വചനം കേട്ട് കൈകൾ കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങൾക്ക് ഈ സമയം തന്നെ ഉത്തരം അരുളി അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ അവരെ രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, ആത്മധൈര്യം പകരണമേ, വഴി കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.